വീണ്ടും ഹയർ പിൻ ബെൻഡുകൾ. നമ്മള് view point എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കാണുന്ന ഒക്കെ വ്യൂ തന്നെയാണല്ലോ.
അവിടെ എത്തുമ്പോ അങ്ങോട്ട് പോരണ്ടേ?
അവിടെ എത്തി കഴിയുമ്പോ വ്യൂ കഴിയോ? വീണ്ടും വീണ്ടും ഹയർ പിൻ ബെൻഡുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോ ഏതാണ്ട് താഴേക്ക് എത്തിയെന്നാ തോന്നുന്നു. ആ, ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടാ. സംഗതി ശരിയാ. ഇനി 1.2 കിലോമീറ്റർ ഉണ്ട്. അവിടെ ഒരു ഏരിയ ഉണ്ട് തോന്നുന്നു, ആളുകൾക്ക് ഇങ്ങനെ കയറി നിന്നിട്ട് കാണാവുന്ന ഒരു ഏരിയ.
ആ view point.
അങ്ങനെ ഒരു വ്യൂ ഉണ്ട് അവിടെ. ഒരു സംഭവം പണിതിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെയാണ് ഫോണിൽ കണ്ടത്.
നീ പൂവണ്ടടാ, പൂവണ്ട അടിയിലേക്ക് പോണ ഞാൻ
ആ, ഇതെന്തൊരു പൂവാ ഇത്, നല്ല ഭംഗിയുള്ളൊരു പൂവാണല്ലോ. ആ അതെ, കൊടഞ്ഞാദ്രി പോലെ ഒക്കെ ഉണ്ടല്ലോ. കൊടജാദ്രിയിൽ. ഓ my God, എന്ത് വലിയ കുളം. റോഡിന്റെ നടുക്കിൽ വാഴ വെക്കാൻ പാകത്തിന് കുഴിച്ചു വെച്ചിരിക്കുന്ന കുളം. ഇതിപ്പോ ഇതിൽ കൂടെ വല്ല മുതലോ ഉണ്ടായിട്ടാവും റോഡ് കേടായിട്ടുണ്ടാവാം.
മല ഒടിഞ്ഞുണ്ടാവും.
ആ, ബാക്കിൽ ഹോണ്ട സിറ്റി വരുന്നുണ്ടോ?
ഹോണ്ട സിറ്റി, എന്തായാലും ഹോണ്ട സിറ്റി വഴിക്ക് പോണ തന്നെ നല്ല കാര്യം.
ഹോണ്ട സിറ്റിയിൽ പഴയതാ.
അത് ശരി, പഴയതാ. 750 മീറ്റർ.
വാവ് വാവ് വാവ്. നല്ല രസമുണ്ട് ഈ മലയുടെ സൈഡിൽ കൂടിയുള്ള യാത്ര.
ബാക്കി ഇതും കൂടി കണ്ടില്ലെങ്കിൽ ഇതായില്ലേ വെറുതെ.
നഷ്ടായേനെ.
അല്ലാതെ ഇത്ര വന്നിട്ട്
നോക്കാൻ തോന്നിയത് നന്നായി. ഏ എന്താല്ലേ പുല്ല്. നിങ്ങക്കിപ്പോ തണുപ്പൊക്കെ ആയി തുടങ്ങിയാ? ആ, ആയിക്കോളും മോനെ.
മല നോക്കിയടാ.
അതെ. ഏ ഏ ഏ ഏ ഏ
ഞാൻ മുകളിൽ പോവാം.
ഏ
മല പൊളിച്ചു.
In 200 meters, you will arrive at your destination.
200 meters അധികമില്ല. എത്തിന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞാൽ എത്തി.
100 മീറ്റർ.
യെസ്, ഇതാണ് view point. ഒരു ജാഗ്വറിനെ ദാ മുകളിൽ നിർത്തിക്കൊണ്ട് ദാ view point.
You have arrived.
ഇവിടെ ചേർത്ത് കയറ്റിയിടണോ?
അല്ലെങ്കിൽ
ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, കയറ്റിട്ടോ കയറ്റിട്ടോ. അതെ, ഇതാണ് മോളെ view point. നമുക്കൊന്ന് ഇറങ്ങി കാണല്ലേ ലിജി? കാണല്ലോ പിന്നെ.
ഞാൻ വണ്ടി ആ സൈഡിൽ
വേണ്ട വേണ്ട വേണം. ആ എന്നാ ആ സൈഡിലേക്ക് ഒതുക്കാൻ പറ്റിയ ഹോൺ അടിച്ചോട്ടോ വന്ന്, കാരണം ആരെങ്കിലും വല്ല സ്പീഡിൽ വരുന്നുണ്ടെങ്കിലേ. വാവ്, അതിനടുത്തിട്ടോ കടക്കാരൻ്റെ അവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ചേർത്തിട്ടോ. നമുക്ക് പിന്നെ വെയിൽ അത്രയും കൊള്ളണ്ടല്ലോ വെച്ചിട്ടാ.
മാസ്ക്
മാസ്ക് എന്തായാലും വേണ്ടി വരും.
ഓക്കെ.
വാവ്,
ഒന്ന് വിട്ട് കാണാൻ പിന്നെ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലല്ലോ.
ഇതാണ് view point. എന്ത് view point എന്ന് പറഞ്ഞേ? ഓക്കെ, vagamon ഇൽ തന്നെ വരുന്ന ഒരു view point ആണ്. അതൊരു എന്താ പറയുക, ഭയങ്കര ഒരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു, ഭയങ്കര ഡേഞ്ചർ, ഭയങ്കര ഇതാ ഫീൽ ചെയ്യും. ഓ, കയ്യും നിൽക്കാൻ പേടിയോ. Wow, that's cool. കുറച്ച് ദിവസം അവിടെ നിൽക്ക്, കാറ്റ് പിടിക്കും കേട്ടോ. എന്തായാലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ താഴെ എടുക്കുക കേട്ടോ, താഴെ ഇരിക്കുക.
ഞാൻ കമ്പി പിടിക്കും.
പൊട്ടാൻ ആ കമ്പി പിടിക്കുന്നു. നീ ഒന്ന് പിടിച്ചതിനെ. ഡാ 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 ഓടരുത്. ഡാ ഇതിനെ പിടിച്ചേ. നിന്നെ ഞങ്ങൾ പിടിക്കുകയാണ് അവസ്ഥ. കാരണം അല്ലെങ്കിൽ നീ ചിലപ്പോൾ വീഴും. അതാണ്. കാറ്റൊക്കെ ഉണ്ടേ. പക്ഷെ ഇവിടെ ഒരു സേഫ്റ്റിയുടെ ഒരു ഇതും വെച്ചിട്ടില്ലല്ലോ അല്ലേ? ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. സേഫ്റ്റിയുടെ ഒരു മെഷർമെന്റ്സും ഒരു ഇതും എടുത്തിട്ടില്ല. ലിജി വീഴണ്ട കേട്ടോ. ഓസ്റ്റിൻ നീ നോക്കി ഇവിടുന്ന് താഴേക്ക് നോക്കി, ഭയങ്കര ഹൈറ്റ്. ആ പേടിയുണ്ട് അല്ലേ? അവിടെ നിൽക്ക് കേട്ടോ, അല്ലെങ്കിൽ നീ കാറ്റത്ത് വീഴും അവിടെ. എന്താ
ഞാൻ ഇടാൻ പോവാ.
ബുദ്ധിമുട്ട് നേരിട്ട്
എന്താ അല്ലേ? ഞാനല്ല ഞാനല്ല, എനിക്കിത് വേണ്ട. നീ വണ്ടിയുടെ ചാവി നിന്റെ കയ്യിലാട്ടാ, എനിക്ക് പോണം. ഡാ ചക്കരെ ഇവിടെ വന്ന്.
നമ്മൾ നോക്കണ്ടല്ലോ.
ഇതൊക്കെ വല്ല കയറൊക്കെ.
എനിക്ക് വാർത്ത വയ്ക്കണം.
ഇതിപ്പോ ഇതാണ് നമ്മൾ കണ്ടത്. അതിന് മുകളിലേക്ക് ആൾക്കാർ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാ. അതിന് മുകളിലായി കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയി. ഇത് ശരിക്കും ഒരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അടച്ച് അല്ലേ, സേഫ്റ്റി പ്രൊട്ടക്ഷൻസ് ഒക്കെ പാലിക്കേണ്ടതാണ്.
പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
പക്ഷെ അതൊന്നും പാലിച്ചിട്ടില്ല.
ഞങ്ങൾ നാളെ വരാം. ഉണ്ടാക്കി കഴിയുമ്പോൾ വിളിച്ചാൽ മതി.
ഉണ്ടാക്കി കഴിയുമ്പോൾ അവർ പേയ്മെന്റ് നടത്തിക്കോട്ടെ, അവർ കാശ് വെച്ചോട്ടെ. പക്ഷെ ഇത് ഇവിടെ നിന്നുള്ള കാഴ്ച സൂപ്പറാണ്, സൂപ്പർ കാഴ്ചയാണത്. അതെ.
നോക്ക്, വലിയ വണ്ടി പോകും.
പക്ഷെ അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് നീങ്ങണ്ട കേട്ടോ. കാറ്റൊക്കെ പിടിക്കാം മേത്തെ. കോട നോക്കി, കോട വരുന്ന നോക്കി. കോട, കോട എന്ന് വെച്ചാൽ മഞ്ഞ്, മിസ്റ്റ്. പക്ഷെ അതിശക്തമായ കോട ഇവിടേക്ക് വരുന്നുണ്ട്.
ഈ സാധനം കാറ്റാടി നമ്മുടെ ബീച്ചിൽ
നല്ല എന്താ പറയാ, മനോഹരമായ സ്ഥലം.
<laughs>
അതെ ലിജി, ഓസ്റ്റിൻ അവിടെ നിന്നോളും, ഇങ്ങോട്ട് വരണ്ട കേട്ടോ. അതെ, ആര് നോക്കിയാലും നല്ല. ഞാൻ അടുത്ത റൗണ്ട് റീചാർജിങ് അല്ലേ നടത്തുവാനായിട്ട് പോകുന്ന കാലഘട്ടത്തിലായിട്ടുള്ള.
ഇതൊക്കെ പറഞ്ഞ ഇപ്പൊ വെട്ടി പൊളിച്ച് 10 സെന്റിമീറ്റർ പറഞ്ഞാൽ 20 മീറ്റർ വെട്ടി പൊളിച്ചിട്ടുണ്ട്.
അതെ,
ആ കുതിരനുണ്ടാക്കി എത്ര നാളായി.
എന്തൊരു മനോഹരമായിട്ടാ ഇതൊക്കെ ഇങ്ങനെ വെട്ടി പൊളിച്ചിരിക്കുന്നത്. ആ ഇവിടെ വെട്ടി പൊളിക്കാതെ തന്നെ പൊളിഞ്ഞു വന്നിരിക്കുന്നു.
നമ്മൾ അവിടെ നിന്ന് കണ്ടതാട്ടാ ഈ വഴി
ആ ശരിയാണ്. ഓ ആ ഇവിടെ ഇതെന്ത് കരിങ്കൽ കോറിയാ? ഇവിടെ മുമ്പ് കോറി ഉണ്ടായിരുന്നു അല്ല? മറ്റേ ഉരുൾപൊട്ടൽ തന്നെയാവും തോന്നുന്നു അല്ലേ?
ഇതിന്റെ
ആ അറിയില്ല, മഴ ശരിയാ. ഇവര് ഈ മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വഴികൾ കയറ്റി പിന്നെ അതിന്റെ മുകളിൽ റിസോർട്ടുകളാവും. അതിന് വേണ്ട ആദ്യപടികളാണ് കുറച്ച് അവിടെ പൊട്ടിച്ചിട്ട് അവിടെ ഇട്ടിരിക്കുക. ആകെ വൃത്തികേടാക്കിയിട്ടുണ്ട്. ഇപ്പൊ vagamon എന്ന് പറഞ്ഞാൽ ആകെ റിസോർട്ടുകളും
അല്ലേ?
അല്ലേ?
എന്ത്
കോവിഡ് സീസൺ ആയതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇപ്പൊ ആൾക്കാരൊക്കെ ഇപ്പൊ എന്തായിരിക്കും?
അല്ലാന്ന് സ്റ്റേ ചെയ്യാൻ സ്ഥലത്ത് തിരക്ക് വരുന്നില്ലെന്ന്.
ആ സ്റ്റേ ചെയ്യണ്ട. അതെ, ഇവിടെ വന്നിട്ട് അപ്പൊ തന്നെ രാവിലെ എത്താണെങ്കിൽ സുഖമായിട്ട് വൈകിട്ടാകുമ്പോഴേക്ക് ഇറങ്ങി പോവാവുന്നത്.
ആ,
2 ദിവസം കൂടെ ആ തണുപ്പിലൊന്നും അങ്ങോട്ട് അല്ലേ?
മൂന്നാറിനൊക്കെ കൊടൈക്കനാലിൽ
കൊടൈക്കനാൽ കുറച്ചുകൂടി തണുപ്പ് കൂടുതലുണ്ട്.
മൂന്നാറൊക്കെ അഞ്ചാറ് വേറെ സ്ഥലം നോക്കാൻ പോയി കഴിഞ്ഞാൽ പോകാൻ രണ്ട് സ്ഥലം ദിവസം നോക്കാൻ ശരിക്കും 2 ദിവസമെങ്കിലും മിനിമം വേറെ സ്ഥലം കണ്ടു മൂന്നാറ് ശരിക്കും നടന്ന് പോണെങ്കിൽ തന്നെ
അതെ,
അതായത് അത്രയ്ക്ക് കാണാനില്ല.
ഇത് മറ്റേ ഒരു നേച്ചറാണ് ഇവിടുത്തെ ഒരു ബ്യൂട്ടി. അല്ലാതെ നേച്ചർ ബ്യൂട്ടി, mountains, പിന്നെ ട്രക്കിംഗ് ഒക്കെ താല്പര്യമുള്ളവർക്ക് അതും ആവാം.
നേച്ചർ വ്യൂ ചിലപ്പോ അങ്ങനെ വല്ലതും ഉണ്ടാവും അതാവും.
അങ്ങനെ അതാണ്. പിന്നെ വെച്ചാൽ ഇതുപോലെ എന്നിട്ട് മറ്റേ റോഡല്ലാത്ത കൂടെ ഓഫ് റോഡിൽ കൂടെ ഇങ്ങനെ വരും. നമ്മുടെ സർക്കാർ Kerala government already off road കുറെ കറക്റ്റ് റോഡിൽ തന്നെ ആക്കി തന്നിട്ടുണ്ട്.
പിന്നെ അവിടെ വേണ്ട ആവശ്യം.
പിന്നെ ഒരു ഓഫ് റോഡിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. എല്ലാ ഓഫ് റോഡിനേക്കാളും ഗംഭീരമായ ട്രാക്കുകൾ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അതും 5 കാശ് ചെലവില്ലാതെ. ഇത്രയും നല്ലൊരു ഗവൺമെന്റ് വേറെ ഇല്ല. 1500 രൂപ വാങ്ങണ്ടല്ലേ? ഇത് നമുക്ക് ഓർമ്മയുണ്ട് ഈ സ്ഥലം, കുരിശുമല. നമ്മൾ മുമ്പ് കേറിയിട്ടുണ്ട് ചേച്ചി, ഓർമ്മയുണ്ടോ? അതേടി, അതന്നെ എത്തി. കൊടുമുടിയാ കുരിശുമല. എന്താണ് ഇതിൽ കൂടെ കേറിയിട്ട് നമ്മൾ പോയിട്ടില്ലേ? അല്ലേ? ആ, ഇതിൽ വണ്ടി പോവോ? ഒരു മിനിറ്റ്, വണ്ടി പോകുമ്പോ വണ്ടി വിടറാ ചോദിച്ചു നോക്കിട്ട് വരിക. ഇതിൽ വണ്ടി പോവോ? പോവല്ലോ, താറിട്ടുണ്ടല്ലോ. നീ വണ്ടി വിട്ടേ. ആ,
ഇത് ഇതല്ല കുരിശുമല, ഇതല്ല.
ഇതല്ല, അല്ല, വണ്ടി ഓഫ് റോഡിങ് ഇവിടെ വേണ്ട അല്ലേ?
ആ, ഇത് മറ്റേ മഠത്തിന്റെ കുരിശുമലയില്ലേ?
മഠത്തിന്റെ അവിടെ പോയി ഇരിക്കാൻ പറ്റില്ലേ?
അല്ല, പോണേ പോവാ. കുരിശുമലയില്ലേ, ഇയാള് പറഞ്ഞ സ്ഥലമാണത്.
ആ ആ, അത് വേറെ, അത് വേറെയാണ്. മഴ തൂങ്ങിയ രസമാണ്. ആ, അട്രാക്ഷൻ ആയി. വാട്ടർ ലൈഫ്.